എല്ലാവർക്കും നമസ്കാരം. എം ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൗതംഗാവിലെ ഉമ്രഡിലാണ് കാർഹണ്ടള വനപ്രദേശം. ആ വനപ്രദേശത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഒരമ്മയും അഞ്ചു കടുവ കുഞ്ഞുങ്ങളും. ഭയങ്കര റെയറായിട്ടുള്ള സൈറ്റിംഗാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ആ അമ്മക്കടുവായും അഞ്ച് കുഞ്ഞുങ്ങളെയും തപ്പിയുള്ള യാത്രയാണ്. ആ കാഴ്ചകൾ, ആ വലിയ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ ആ കാഴ്ചകൾ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. ആ കാഴ്ചകൾ പകർത്തുന്നതിനകത്ത് കുറേയേറെ പരിധികൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. സദയം ക്ഷമിക്കുക. കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം.
ആണ്ട കിടക്കുന്നു നോക്കിയേ. എവിടെ ആ ഇതിന്റെ ഇടയ്ക്ക് കിടക്കുന്നുണ്ടോ? അമ്മ കൊണ്ട് കയറ്റി ഇട്ടു.
ശാന്തി ബനായ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ആണ്ട കിടക്കുന്നു, ആണ്ട കിടക്കുന്നു.
നാലെണ്ണം ഉണ്ട്, ടോറിനോട് വരാനുണ്ടല്ലോ.
നാലെണ്ണം നാലെണ്ണമായിരിക്കും, നാലെണ്ണമായിരിക്കും. ഒന്നുണ്ട്, നോക്കുന്നുണ്ടോ? ഒന്ന് ഒന്ന് ഓടിയതായിരിക്കും. ഹണ്ടിങ് പഠിപ്പിക്കുമല്ലേ?
അതാണ് അഞ്ച് അഞ്ച് ഇവിടെ ഒരെണ്ണം ഉണ്ട്, അപ്പുറം കിടക്കുന്നു.
അഞ്ച് അഞ്ച് അഞ്ച്.
ഇങ്ങോട്ട് നോക്കിക്കോടൂ, എന്റെ തലേന്ന് വെച്ചേക്കാം.
മധ്യപ്രദേശിലെ പെഞ്ച് Tiger റിസർവിൽ നിന്നുള്ള മടക്കയാത്രയിലാണ്. റൂമിലെത്തി പാക്ക് ചെയ്ത് നേരെ ടാക്സിയിൽ കയറി വണ്ടി പാഞ്ഞു. പെഞ്ചിൽ നിന്ന് നേരെ ഞങ്ങൾ പോയത് ഗൗതംഗാവിലെ ഉമ്രഡിലേക്കാണ്. അവിടെയാണ് ലോക അത്ഭുതത്തോട് നോക്കിക്കാണുന്ന വൈറൽ അമ്മക്കടുവയും അഞ്ചു മക്കളും ഉള്ളത്. എഫ് ടു എന്ന അമ്മക്കടുവ അല്ലെങ്കിൽ umradfamily. അതെ, ആ വലിയ കാഴ്ചയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ലോകം മുഴുവൻ ഉറ്റുനോക്കിയ umradfamily. ഒരു കടുവയ്ക്ക് അഞ്ച് കുട്ടികൾ ഉണ്ടാകുന്നത് അപൂർവങ്ങളിൽ അപൂർവം മാത്രമാണ്. അങ്ങനെ ഉണ്ടായാൽ തന്നെ ആ കുട്ടികൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വലിയ ബുദ്ധിമുട്ടുമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലവും രണ്ട് കുഞ്ഞുങ്ങളെങ്കിലും നഷ്ടമാകാനും സാധ്യത കൂടുതലാണ്. ഒപ്പം മറ്റു ജീവികളിൽ നിന്നുള്ള ആക്രമണങ്ങൾ ഉൾപ്പെടെ ഇവ നേരിടുവാനും സാധ്യത കൂടുതലാണ്.
എന്നാൽ ഇവിടെ തലയെടുത്ത് പിടിച്ച് അമ്മയും അമ്മയ്ക്ക് പോകുന്ന ആരോഗ്യവാന്മാരായ അഞ്ചു മക്കളും മതിച്ചു വാഴുകയാണ്. ഈ വനപ്രദേശത്ത് കടുവകൾ എന്ന് പറയാൻ ഈ അമ്മ കടുവയും മക്കളും മാത്രമാണുള്ളത്. മേറ്റിംഗ് സമയത്ത് അടുത്ത വനപ്രദേശമായ തഡോബ അന്തോരി നാഷണൽ പാർക്കിൽ നിന്നോ അടുത്തുള്ള മറ്റേതെങ്കിലും കാടുകളിൽ നിന്നോ ആണ് ആൺകടുവകൾ ഇവിടെ എത്തുന്നത്. ആനകളില്ലാത്ത ഈ കാട്ടിൽ മറ്റെല്ലാ ജീവികളും ഉണ്ട് താനും. കാഴ്ചകളിൽ കാട്ടുപോത്തിന്റെ കൂട്ടവും പക്ഷികളും നീങ്കായും കുരങ്ങന്മാരും എല്ലാം കാഴ്ചയായി എത്തുന്നുണ്ട്. ഉമ്രട് കാർഹണ്ടള വനപ്രദേശം ലോകമറിഞ്ഞത് ഈ അമ്മയും മക്കളും ഈ വനപ്രദേശത്ത് വന്നതിന് ശേഷമാണ്. വല്ലാത്ത ധൈര്യമുള്ള ബോൾഡായ അമ്മയും അത്ര തന്നെ പോകുന്ന മക്കളും. എത്ര വണ്ടികൾ നേർക്ക് നേരെ വന്നാലും ഒരു മടിയുമില്ലാതെ തലയ്ക്ക് തല എന്ന രീതിയിൽ കടന്നു വരുന്ന അമ്മയും മക്കളെയും നമുക്ക് കാണാവുന്നതാണ് അവിടെ. ഈ കാഴ്ചകൾ ചിത്രങ്ങളും കൂടെ ലോകം അറിയുവാൻ തുടങ്ങിയത് മുതലാണ് ഈ കാടും അമ്മയും മക്കളും എല്ലാം വൈറലായത്. ഞങ്ങൾ ഇവിടേക്ക് തിരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഇവിടുത്തെ വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നു. അമ്മയും മക്കളും കാഴ്ചകളായിട്ട് കുറച്ച് ദിവസങ്ങളായിരിക്കുന്നു. അവ ഉൾക്കാട് കയറിയിരിക്കുന്നു. ഇവിടെ സഫാരി ബുക്ക് ചെയ്തത് ഞങ്ങൾ വി ഐ പി പാസിലാണ്. നല്ല റിസ്ക് എടുത്തുള്ള യാത്രയായി, നല്ല പണവും മുടക്കി ഒരു ഭാഗ്യപരീക്ഷണം തന്നെയായിരുന്നു. എങ്കിലും ആ കാഴ്ച കാണാനുള്ള ആഗ്രഹത്തിലാണ് ഗൗതംഗാവിലേക്ക് നമ്മളെത്തിയത്.
और तीनों sanctuary मिलके कम से कम बाईस तेईस tiger है अपने यहाँ। अपने गोटम गांव में एफ टू नाम की बाघिन है।
अडल्ट tiger, अडल्ट टाइगर्स ना
हाँ, एडल्ट्स कब्स बच्चे पकड़ के ना क्या सब पकड़ गए।
सब पकड़।
छह tiger और मेल tiger पौने में भी जाता है और इधर भी आता है। और करानला जोन में अलग tiger है, जे मार्क मेल का टेरिटरी है। एक्स मार्क नाम की फीमेल है, उसको तीन कप्स है अभी। कलर वाली फीमेल है, उसको दो कप्स है। और फेरी भी है, ये यहाँ की जो रानी है वो पहले थी बट उधर चली गई, आउटर में ज़्यादा रहती वो करानला जोन की तरह। कभी कभार देती वो भी साइडिंग। बहुत अच्छी tiger है वो और काफ़ी बोल्ड है और एजेंट भी है।
अपना ये जो जोन जब आप अभी सफारी जा रहे हैं तो कितना tiger कितना साइटिंग हो
हाँ, अपने को बस एफ टू tiger है और उसके कब बाकी लेपर्ड भी है, स्लॉथ बियर भी है।
tiger एक ही एफ टू और कब।
हाँ।
ഉമ്രട് ഗേറ്റ് കടന്നത് മുതൽ വല്ലാത്തൊരു ആവേശമായിരുന്നു. വണ്ടി നീങ്ങുമ്പോൾ മൂക്കിലടിച്ചു കയറിയ ദുർഗന്ധം. അതെ, ഇവിടെ എവിടെയോ ഒരു കിൽ നടന്നിരിക്കുന്നു. വലിയ ജീവികളുടെ സാന്നിധ്യമാണ് ഇതെല്ലാം വിളിച്ചോതുന്നത്. കുറേ ദിവസമായി കടുവകളുടെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിൽ ഈ കാഴ്ച ഭാഗ്യമായിട്ട് വരാൻ സാധ്യതയുണ്ടെന്നൊരു ചിന്തയാണ് നമ്മളിൽ ഉളവാക്കിയത്.
रुकना है।
നമുക്ക് മുന്നിലിരുന്ന ഗൈഡ് പറയുന്നുണ്ടായിരുന്നു, കടുവകളുടെ സാന്നിധ്യമില്ല, ഇവിടെ നിന്ന് കടുവകളെ കിട്ടുന്ന ഭാഗ്യമാണ്, ഇന്ന് കിട്ടിയില്ലെങ്കിലും നിങ്ങളിവിടെ വീണ്ടും വരിക എന്നൊക്കെ അയാൾ പറയുന്നുണ്ടായിരുന്നു.
कलर पाहिजे ना, ब्लैक, व्हाइट, ब्राउन, येलो.
ആ ഒരു ജീപ്പ് പോകണുണ്ടോ എന്തായാലും.
വണ്ടി കാടിന് മുകളിൽ കൂടിയുള്ള ഒരു വഴിയിൽ പ്രവേശിച്ചപ്പോൾ വലതുവശത്ത് നീൽഗായകളും പെയിന്റഡ് സ്ട്രോക്ക് എന്ന പക്ഷികളും മയിലും കുരങ്ങന്മാരും എല്ലാം ചുറ്റിനും കാഴ്ചകളായി ഉണ്ടായിരുന്നു.
മെയിലുണ്ടോ? മെയിൽ
പെട്ടെന്ന് ദൂരെയുള്ള പുൽമേട്ടിൽ നിന്ന് ഒരനക്കം, കടുവയുടെ പോലെ തോന്നിക്കുന്നൊരു നിഴലും ഞങ്ങൾ ശ്രദ്ധിച്ചു. മറ്റു സ്ഥലങ്ങളിലേക്ക് പോയ വണ്ടികൾ നമുക്കരികിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് മുന്നിലുള്ള കാഴ്ചയും മ്ലാവാണെന്ന് തോന്നുന്നു.
ഒരു മാനുണ്ട് കേട്ടോ, സാമ്പാർ ഡിയർ.
കുറേ സമയം ആ കാഴ്ചയ്ക്കായി കാത്തുനിന്നു.
ഞാൻ കണ്ട സാമ്പാർ ഡിയറിനെയാണ്, നിങ്ങൾ കണ്ടു മാനിനെ.
മടക്കത്തിൽ ഞങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന പെഞ്ചിലെ നമ്മുടെ സഫാരി ഡ്രൈവർ മനീഷും ടൂർ പാക്കേജ് എന്ന സുഹൃത്തും സുഹൃത്തുക്കളായ മനുവും സുനിയും ജിനോയുമാണ്. പെഞ്ചിൽ നിന്ന് ഏകദേശം രണ്ട് മണിക്കൂറാണ് ഉമ്രഡിലേക്കുള്ളത്. ഉമ്രഡിലെ സഫാരി കഴിഞ്ഞ് ഒരു മണിക്കൂർ യാത്ര ചെയ്തിട്ട് വേണം നമുക്ക് എയർപോർട്ട് എത്തുവാൻ. രാവിലെ ആറ് മുതൽ പതിനൊന്ന് മണി വരെ പെഞ്ചിലെ സഫാരി കഴിഞ്ഞ് വന്നിട്ടാണ് ഗൗതംഗാവിലേക്കും അവിടെ നിന്ന് എയർപോർട്ടിലേക്കുമുള്ള യാത്ര.
സിംഗിൻ്റെ ഫേസ് നോക്കി.
കാടിറങ്ങുമ്പോൾ മടക്കത്തിൻ്റെ എല്ലാ പിരിമുറുക്കങ്ങളും ഉണ്ടെങ്കിലും കുറച്ചെങ്കിലും അത് മാറുന്നത് ഉമ്രഡിലെ അമ്മയും കുഞ്ഞുങ്ങളെ കാണാമെന്ന പ്രതീക്ഷയിലാണ്.
എനിക്ക് പുലിയെ കിട്ടാത്തതിൽ ഭയങ്കര വിഷമമുണ്ടായിരുന്നു.
തൊട്ടടുത്തുള്ള മെയിൻ റോഡിലേക്കാണ് നമ്മൾ പിന്നീട് പോയത്. ഗംഭീര വഴിയാണ്. ഇവിടെ അമ്മയും മക്കളും കാഴ്ചയായി കിട്ടിയാൽ ആ കാഴ്ച പൊളിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആലോചനകൾ കടന്നു പോകുമ്പോൾ വണ്ടി കുറച്ച് മുന്നോട്ട് മാറ്റിയിട്ടു. കാത്തിരിപ്പിലാണ്. മുന്നിലുള്ള കിടിലം വഴികളെ ആസ്വദിച്ച് അവിടെ ചെവി കൂർപ്പിച്ചു പിടിച്ച് കാത്തു നിന്നു. ഈ സമയത്താണ് എൻ്റെ ചെവിയിൽ മാത്രം ആ കോൾ കിട്ടിയത്. മറ്റാരും അത് കേട്ടില്ല. അലാം കോൾ എന്ന് പറഞ്ഞപ്പോൾ അവർ കുറച്ചു നേരം ശ്രദ്ധിച്ചു നിന്നു. എന്നിട്ട് പരസ്പരം പറഞ്ഞു, തോന്നിയതാവാമെന്ന്.
मॉर्निंग इस साइड में गया था।
തൊട്ടടുത്ത് മറ്റൊരു വണ്ടിയും ഒരു ഫാമിലിയും വന്ന് നിന്നു. ഞങ്ങൾ അവിടെ നിന്നതുകൊണ്ട് തന്നെ അവരും ഞങ്ങൾക്കരികിൽ ചേർന്ന് കിടന്നു. പുറകിലിരുന്ന ആളോട് ഞാൻ പറഞ്ഞു, ഈ പ്രദേശത്ത് കോളുണ്ട്. ഏകദേശം അഞ്ച് മിനിറ്റിന് മുകളിൽ ആ കോൾ വീണ്ടും എനിക്ക് കിട്ടി. മറ്റേ വണ്ടിയിലിരുന്ന ആൾ കാടിനെ നന്നായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ആൾ പറഞ്ഞു, ഇവിടെ എവിടെയോ കടുവയുണ്ട്, കാട്ടുകോഴി ഒരു കോൾ കേട്ടു എന്ന്. ആൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നു, നിങ്ങളിവിടെ നോക്കി നിൽക്ക്, ഞങ്ങൾ അപ്പുറത്തെ വഴിയിൽ നോക്കാം. അവരുടെ വണ്ടി അവിടേക്ക് പാഞ്ഞു. കുറേ സമയം ഞങ്ങളും അവിടെ കാത്തു നിന്നു. പിന്നെ നമ്മുടെ ഡ്രൈവർ വണ്ടി മുന്നോട്ടെടുത്തു. അവർ പോയ വഴിയിലേക്ക് നമ്മളും പൊയ്ക്കൊണ്ടിരുന്നു. പോകണ്ട എന്ന് മനസ്സ് പറയുന്നുണ്ടായിരുന്നു. കാട്ടുകോഴിയുടെ കോൾ കേട്ടു എന്ന് പറഞ്ഞയാൾ നല്ല നിരീക്ഷണബോധമുള്ള ആളാണ്. ഒരു ക്യാമറ പോലും കയ്യിലില്ലാതെയാണ് ആൾ കാടിനെ ആസ്വദിക്കുവാൻ അറിയാനും ശ്രമിക്കുന്നത്. ഇങ്ങനെയുള്ളവരാണ് എക്കാലത്തെ എൻ്റെ ഗുരുക്കന്മാർ. മുറി വൈദ്യന്മാരെ പോലെ നാല് വനയാത്ര നടത്തി വനത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്ന മുറി വൈദ്യന്മാരുടെ കാലത്ത് ഇവരെ പോലുള്ളവർ വ്യത്യസ്തരാകുന്നത്. വണ്ടി കറങ്ങിത്തിരിഞ്ഞ് കോൾ കേട്ട അതേ ഭാഗത്തേക്ക് തന്നെ വന്നു. നമ്മുടെ വണ്ടിയുടെ സൈഡിൽ നിന്ന് പോയ ആളുടെ വണ്ടിയും തിരിച്ചു വന്നു. അദ്ദേഹം പറഞ്ഞു, ഇവിടെ കടുവയുണ്ട്, ഉറപ്പാണ്. പെട്ടെന്ന് കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് മ്ലാവിൻ്റെ വലിയ അലാം കോൾ. കാടുകൾക്കിടയിൽ കൂടെ മ്ലാവിൻ്റെ ഓട്ടവും മിന്നായം പോയി കടുവയുടെ ഒരു കാഴ്ചയും മിന്നിമറഞ്ഞു. ഒന്ന് രണ്ട് കോളുകൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഈ കാഴ്ചകളൊന്നും മറ്റാരും തന്നെ കാണുന്നുണ്ടായിരുന്നില്ല. അവിടെ കടുവയുണ്ടെന്ന് പതിഞ്ഞ സ്വരത്തിൽ പറയുമ്പോഴും ആ കാഴ്ചയിലേക്ക് കൂടെയുള്ള ആരും തന്നെ എത്തിയിരുന്നില്ല. കടുവയുടെ കാഴ്ചയും മിന്നായം പോലും മറഞ്ഞിരിക്കുന്നു.
ആന കിടക്കുന്നു നോക്കിയേ.
ഒന്ന് രണ്ട് കോളുകൾ വീണ്ടും വീണ്ടും മുഴങ്ങിക്കൊണ്ടിരുന്നു.
ഇവിടെ ആ ഇതിന്റെ ഇടയ്ക്ക് കിടക്കുന്നുണ്ടോ? അവൻ കൊണ്ട് കയറ്റിയിട്ടു.
കാഴ്ചയുള്ളത് കുറച്ച് ഉള്ളിലാണ്. നമ്മൾ വഴിയുടെ ഒരു വശത്താണ്. കാടിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് നമ്മുടെ വണ്ടി എത്തുമ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ കുറച്ച് മാറിയേ കിടക്കുന്നുണ്ടായിരുന്നു.
शांति बनाए रखो।
ആന കിടക്കുന്നു, ആന കിടക്കുന്നു. സെക്കൻഡ് വൺ. ഏ ബെച്ച ബെച്ച ബെച്ച. ദേ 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 ഇവിടെ ഒരെണ്ണമുണ്ട്, അപ്പുറം കിടപ്പുണ്ട്.
ഈ സമയത്താണ് അമ്മ കടുവയുടെ കിടിലൻ എൻട്രി. നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്താണ് അമ്മ കടുവ ഉള്ളത്. ബുഷുള്ളതിനാൽ അവയ്ക്ക് ഇടയിൽ കൂടിയാണ് അത് പകർത്തിക്കൊണ്ടിരുന്നത്. വന്നവൾ തലയുയർത്തി മക്കളെ നോക്കിക്കൊണ്ടിരി കുത്തിയിരിക്കുകയാണ്. ആ ഇരിപ്പ് കുറച്ച് സമയം തുടർന്നു. മറ്റു വാഹനങ്ങൾ നമുക്ക് ഇടയിലേക്ക് കുത്തിക്കയറ്റി വരുന്നുണ്ട്.
കണ്ടു കണ്ടു, ഞാൻ കണ്ടായിരുന്നത്.
മൂന്നെണ്ണമായി.
തേണ്ടു തേണ്ട ഈ മരത്തിന്റെ പുറകിൽ ഇതുണ്ടോ? ഈ ദിക്ക്.
ഞാനേ
അതാ പ്രശ്നം.
ഇവിടെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കിട്ടും.
ആ കുഞ്ഞു വഴിയിൽ കൂടെ നമ്മുടെ വണ്ടി അവിടെ ചെന്നത് തന്നെ വലിയ കാര്യമാണ്. ഒരു കുഞ്ഞ് അതുവഴി നടന്നു പോകുന്നുണ്ട്. മറ്റു മൂന്ന് കുട്ടികൾ കാഴ്ചകളായിരിക്കുന്നു.
ആണ്ടെ കുഞ്ഞ് നിൽക്കുന്നു. മൂന്നെണ്ണം ഉണ്ട്.
इसीलिए बोला रुक जाओ, मिलना है तो अच्छा मिलो।
Yes yes, thank you.
ഒന്നുകൂടെ വരും. എന്നാ അതിനെ കിട്ടിയതിന് ശേഷം പറയാം, കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആണ്ടെ കുഞ്ഞ് നിൽക്കുന്നു.
അത് വേറെ കുഞ്ഞിനെ കാണിച്ചു തരാം. നാലെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം അവിടെ. ഉന്നിക്ക് ഇന്നിക്ക് ഇതാണ്ട് നേരെ ഈ രണ്ട് വ- വി ഉണ്ടോ?
സ്റ്റോപ്പ് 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 സ്റ്റോപ്പ്.
വി
पेशेंट काम करो, पेशेंट काम एक साइड
രണ്ടാ വി ഈ ഫ്രണ്ടിക്കുന്ന ഒന്ന് രണ്ട് അതിന്റെ അതിന്റെ വലത്തെ സൈഡ് വേറെ
കണ്ടു കണ്ടു, ഞാൻ കണ്ടായിരുന്നത്.
മരം നിൽക്കുന്നത് മൂലം കണ്ണിനും ആ കാഴ്ച കൃത്യമായി പകർത്തുവാനും സാധിക്കുന്നതായിരുന്നില്ല.
सबकी लगाता
വണ്ടിയുടെ മുന്നോട്ടും പുറകോട്ടുമുള്ള എടുപ്പും മരങ്ങളുമെല്ലാം കാഴ്ചയെ സാരമായി തന്നെ ബാധിക്കുന്നുണ്ട്.
You know call ചെയ്തല്ലെന്ന് മനസ്സിലായില്ലേ?
यही वो
അതിന്റെ വലത്തെ സൈഡ് വേറെണ്ണോ?
കണ്ടു കണ്ടു, ഞാൻ കണ്ടായിരുന്നത്.
മൂന്നെണ്ണമായി
लगाता सबकी लगाता
കണ്ടോ?
You know call ചെയ്തല്ലെന്ന് മനസ്സിലായില്ലേ?
यही बहुत हो गया।
ഇരിപ്പ് അവസാനിച്ച് അവൾ കുഞ്ഞുങ്ങൾക്കരികിലേക്ക് സാവധാനം നടന്നു. കാഴ്ചയിൽ നാല് കുഞ്ഞുങ്ങളുണ്ട് എങ്കിലും ഒന്നിനെ കാണാൻ കിട്ടുന്നില്ല. അമ്മ വരുന്നത് കൊണ്ട് ഒരു കുഞ്ഞ് അമ്മയ്ക്കൊപ്പം ചേർന്ന് ഉള്ളിലെ ഒരു ചെറിയ പാത്തിലേക്ക് നടന്നു പോകുന്നു.
ആണ്ടെ അങ്ങ് കിടപ്പുണ്ട്.
ഈ സമയം അഞ്ചാമത്തെ കടുവ പുല്ലുകൾ വാങ്ങി മാറ്റി വെളിയിലേക്ക് കടന്നു വന്നു.
ആണ്ടെ കുഞ്ഞ് നിൽക്കുന്നു. മൂന്നെണ്ണം ഉണ്ട്.
इसीलिए बोला रुक जाओ, मिलना है तो अच्छा मिलो।
Yes yes, thank you.
അമ്മയും അഞ്ച് കടുവകളും. ആഹാ, എന്തൊരു കാഴ്ച! ഈ കാഴ്ചയാണ് ലോകം മുഴുവൻ കാണുവാൻ
അതിനെ കിട്ടിയ ശേഷം കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആണ്ടെ കുഞ്ഞ് നിൽക്കുന്നു.
കാത്തിരിക്കുന്നത്.
അത് വേറെ കുഞ്ഞിനെ കാണിച്ചു തരാം.
ഈ കാഴ്ച നമുക്ക് മുന്നിൽ എത്തുന്നത് ഒരു ഭാഗ്യം
നാലെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം അവിടെ.
സ്റ്റോപ്പ് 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 സ്റ്റോപ്പ്.
തന്നെയാണ്.
ഇതാണ്ട് നേരെ ഈ രണ്ട് വ-
അമ്മയും അഞ്ച് കടുവ കുഞ്ഞുങ്ങളുമാണ് കാഴ്ചയിലേക്ക് എത്തിയിരിക്കുന്നത്. ആറ് കടുവകളുടെ സാന്നിധ്യമാണ് മുന്നിലുള്ളത്.
അഞ്ചു കുഞ്ഞുങ്ങളല്ലേ?
ആ കാഴ്ചയുടെ പൂർണ്ണത നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല എങ്കിലും കണ്ണിന് കണ്ട ആ ഗംഭീര കാഴ്ചകൾക്ക് പരിധികൾ കാത്തു നിന്നുകൊണ്ട് പകർത്തിയത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
Second second one second one. അണ്ടാ ആണ്ടാ മൂന്നായി, മൂന്ന് നാല്
ഉണങ്ങിയ മരങ്ങളും പുല്ലുകളും ചതുപ്പുമെല്ലാം കലർന്ന ഭൂമി.
അഞ്ചെണ്ണം അഞ്ചെണ്ണം
അവിടേക്ക് വണ്ടി കടന്നു ചെന്ന് തന്നെ ഭാഗ്യമാണ്.
നാലെണ്ണം ഇപ്പം കിട്ടി.
ഈ വനപ്രദേശത്ത് ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്നതും വല്ലാത്ത തിരിച്ചടിയായി. ഫോണിൽ കടുവ കുട്ടികൾ കിടക്കുന്നതും അമ്മയ്ക്കരികിലേക്ക് ചെല്ലുന്നു നോക്കുന്നതും പകർത്തുവാൻ നമുക്ക് സാധിക്കും. ഫോൺ ആദ്യം തന്നെ അവർ വാങ്ങിവെക്കും. ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ ഈ കാഴ്ച കുറേയൊക്കെ നമുക്ക് പകർത്താൻ കഴിയുമായിരുന്നു.
ടൈഗറേ
നാലെണ്ണം നാലെണ്ണമായി നാലെണ്ണമായി.
ഒന്ന്
ഒന്നുണ്ട് നോക്കുന്നുണ്ടോ? ഒന്ന് ഒന്ന് ഓടിയതായിരിക്കും. കണ്ടിങ്ങ് ഓടിപ്പിക്കുകയല്ലേ?
അതാണ് അഞ്ച് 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 അഞ്ച്.
നമുക്ക് മുന്നിലുള്ളത് ഗംഭീര കാഴ്ച തന്നെയാണ്. ക്യാമറയ്ക്ക് കാണുന്നതിനേക്കാളും അപ്പുറം കണ്ണുകൾക്ക് കാണാൻ സാധിച്ചു
അപ്പുറത്തേക്ക് വരുന്നുണ്ടോ?
ഒരെണ്ണം നടന്നു വരുന്നുണ്ട്.
എന്നതാണ്.
ഓക്കെ, അഞ്ചെണ്ണം, പാഞ്ച്.
കുട്ടികൾ കിടക്കുകയും അമ്മയ്ക്കരികിലേക്ക് ഓടിച്ചെല്ലുകയും അവിടെ നിന്ന് ഓടി നടക്കുകയും ചാടുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അവയുടെ കുട്ടിത്തം മാറി തുടങ്ങിയിരിക്കുന്നു.
നാലെണ്ണം ഉണ്ട് കേട്ടോ. ഒരെണ്ണം വരാനുണ്ടല്ലോ. നാലെണ്ണം നാലെണ്ണം.
ഒന്നൊന്നര അല്ലെങ്കിൽ രണ്ട് വർഷത്തിനുള്ളിൽ ഇവ അമ്മയിൽ നിന്ന് മാറ്റപ്പെടാം.
നോക്കുന്നുണ്ടോ? ഒന്ന് ഓടിയതായിരിക്കും.
അങ്ങനെയെങ്കിൽ ഈ കുട്ടികളെ അമ്മയും കൂടെ കാണുന്ന അവസാനത്തെ കാഴ്ചയുമാണ്. ഉടൻ തന്നെ ഈ കുട്ടികൾ അമ്മയിൽ നിന്ന് വേർവിട്ടു പോകാൻ സാധ്യത കൂടുതലാണ്.
അതാണ് അഞ്ച് അഞ്ച് അഞ്ച്.
ഒരാഴ്ചയായി കാണാതിരുന്ന ആ അമ്മയും മക്കളും നമുക്ക് മുമ്പിൽ കാഴ്ചകളായിരിക്കുന്നു. വല്ലാത്ത അഭിമാനബോധത്തിൽ കൈകൾ വിറച്ചാണ് ഈ കാഴ്ചകൾ പകർത്തിയത്.
ഒരെണ്ണം നടന്നു വരുന്നുണ്ട്. ഓക്കെ, അഞ്ചെണ്ണം, പാഞ്ച് പാഞ്ച്.
കൂടെയുണ്ടായിരുന്ന ആരും തന്നെ ഈ കാഴ്ചയിലേക്കും അവരുടെ കണ്ണും ചെവിയും ഒന്നും എത്താതിരുന്നപ്പോഴും അത് തിരിച്ചറിയുവാനും ആ സാന്നിധ്യം മനസ്സിലാക്കാനും കഴിയുന്നത് തന്നെയാണ് എൻ്റെ വർഷങ്ങളായിട്ടുള്ള യാത്രയുടെ ഏറ്റവും വലിയ വിജയവും.
മറ്റേത് ആണ്ട് അവിടെ ആണ്ട് കണ്ടോ, അത് വരുന്നുണ്ട്. അമ്മയുടെ അടുത്തോട്ടാണ് വരുന്നത്. ഒന്ന് രണ്ട് മൂന്ന്
അധികം സമയം അവിടെ നിൽക്കുവാൻ കഴിയില്ല. മറ്റു വണ്ടികൾക്ക് കാഴ്ചയിലേക്ക് എത്തേണ്ടതുണ്ട്. അവർക്ക് എത്തുവാൻ കഴിഞ്ഞിട്ടുമില്ല. മരങ്ങൾക്കിടയിലുള്ള ആ കാഴ്ച, ആ കാഴ്ചയോട് വിട പറഞ്ഞ്, ആ കാഴ്ചയോടും ആ കാടിനോടും നന്ദി പറഞ്ഞ് മടങ്ങുകയാണ്.
നാല് അഞ്ച് അഞ്ച് അമ്മയുടെ കൂടെ കിടക്കുക. മറ്റേത്
സുന്ദരമായ ഗൗതംകാവും ഉമ്രഡിലെ കാർഹണ്ട്ല വനപ്രദേശത്തെ അമ്മക്കടുവയും അഞ്ചു മക്കളും.
ആണ്ട് കണ്ടോ, അത് വരുന്നുണ്ട്.
കാഴ്ചയെ തിരിച്ചറിഞ്ഞ നോർത്തിൽ നിന്നത്തെ ക്യാമറ പോലും കയ്യിലില്ലാത്ത കാടിനെ അറിയുന്ന മനുഷ്യനും എല്ലാം വല്ലാത്ത നിറവോടെയാണ് ഓർമ്മയിലുള്ളത്. മടക്കത്തിലുണ്ടായ ആ ഒരു ചിന്ത പങ്കുവയ്ക്കട്ടെ. ഇനിയും ഈ അമ്മയും കുഞ്ഞുങ്ങളെ ഇതുപോലെ നമുക്ക് കാണുവാൻ സാധിക്കില്ല. അവ വളർന്നിരിക്കുന്നു. കൂട്ടം വിട്ടു പോകുവാനും
നാല് അഞ്ച്
ഇങ്ങ് താഴെ ഉണ്ട്, ഇങ്ങ് താഴെ താഴെ
സമയമായിരിക്കുന്നു.
അഞ്ച് അമ്മയുടെ കൂടെ കിടക്കുക.
കുറച്ച്.
കാട് കനിഞ്ഞു നൽകിയ ഈ കാഴ്ച യാത്രയുടെ കൊട്ടിക്കലാശമായിരുന്നു. ഇവിടെ നിന്ന് നേരെ നാഗ്പൂർ എയർപോർട്ടിലേക്കാണ്, അവിടെ നിന്ന് ബാംഗ്ലൂർ, പിന്നെ നാട്ടിലേക്ക്. ആ വലിയ യാത്രയുടെ ആ ദിനങ്ങളിലെ കാഴ്ചകൾ തുടർന്നും നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്. ആ കാഴ്ചകൾ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. മടങ്ങട്ടെ. Juby Karikkadan, M T I.
रुक जाओ, मिलना है तो अच्छा मिलना है।
Yes, thank you.
Yes, thank you.
Thank you.
Vinod Vinod Vinod, एक सेकंड, एक।
നാലെണ്ണം ഉണ്ട് കേട്ടോ, ഒരെണ്ണം വരാണ്ടല്ലോ.
നാലെണ്ണം നാലെണ്ണമാണ് ഇപ്പം, നാലെണ്ണമായി. ഒന്നുണ്ട് നോക്കുന്നുണ്ടോ? ഒന്ന് ഒന്ന് ഓടിയതായിരിക്കും. ഹണ്ടിങ് ഓടിപ്പിക്കുമല്ലേ?
ആണ് അഞ്ച് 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 അഞ്ച്.
അഞ്ച് അഞ്ച് അഞ്ച്.